ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ചായിപ്പോൾ ലോങ് വീഡിയോ ഇടാറില്ല. എന്നുവെച്ചാൽ സമയം കിട്ടുന്നില്ല, ജോലിക്ക് പോകുന്നതുകൊണ്ട് സമയം കിട്ടാത്തതുകൊണ്ട് കാരണമാണ്, ആരെയും മറന്നിട്ടൊന്നുമല്ല. ഞാൻ ഒന്ന് നമുക്കെല്ലാവർക്കും രാവിലെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മുട്ടക്കറിയാണ്. വെറും ഒരു പത്ത് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റിലോ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മുട്ടക്കറി, അത്രയേ ഉള്ളൂ. അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ഞാൻ ആദ്യം കുക്കറാണ് എടുത്തത്. ഒരു അടി കട്ടിയുള്ള കുക്കർ എടുത്തിട്ട് നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ എടുക്കുക. ഞാൻ കുക്കർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച്, അതായത് കടുക് പൊട്ടാൻ പാകത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് പൊട്ടിച്ചു. അതിനുശേഷം ഒരു അഞ്ചോ ആറോ പച്ചമുളക് എടുത്തിട്ട് ആ പൊട്ടിയ കടുകിലേക്ക് ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയിട്ടില്ല, ജസ്റ്റ് ചതച്ചിട്ട് ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചത് ഇതിലേക്ക് ഇട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നൊരു പച്ചമണം മാറുന്ന ഒരു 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 മിനിറ്റ് ആ ജസ്റ്റ് ഒന്ന് ഒന്ന് വഴറ്റിയെടുത്തതേ ഉള്ളൂ ഞാൻ. വഴറ്റിയെടുത്ത ശേഷം നമുക്കതിലേക്ക് ആവശ്യമായ ഉള്ളി, അതായത് നമ്മൾ വലിയ ഉള്ളിയില്ലേ, ആ ചുമന്നുള്ളി ചുമന്നുള്ളി വലിയ ചുമന്നുള്ളി രണ്ടെണ്ണം. അത് നിങ്ങളെ ആവശ്യത്തിന്, നിങ്ങൾക്ക് എത്രത്തോളം മസാല വേണമെന്ന് ചോദിച്ചിട്ടാണ് നിങ്ങൾ ഞാൻ ആക്കുന്നത്. ഒരു മൂന്ന് നാലെടുക്കുന്നവർക്ക് പ്രശ്നമില്ല, നല്ലോണം കുറച്ച് മസാല കിട്ടുന്നേ ഉള്ളൂ. എനിക്ക് ഉള്ളി അങ്ങനെ അധികം ഓവറായിട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് ഉള്ളി എടുത്തത്. രണ്ടുള്ളി അതിലേക്ക് മുറിച്ചത് അതിലേക്ക് ഇടുക. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളി ആ ഒരു ആ ഇതും ഒന്ന് കളർ ജസ്റ്റ് ഒന്ന് മാറുന്ന വരെ, അതായത് രണ്ട് മിനിറ്റെല്ലാം മതിയാവും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വഴറ്റിയതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ഉള്ളി വഴറ്റി ഉള്ളി വഴറ്റിയെടുക്കുക. ഇനി ഞാൻ അതിൽ അധിക സമയമൊന്നും വഴറ്റണ്ട, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി. ഉള്ളി ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് രണ്ട് മുഴുത്ത തക്കാളി ആവശ്യാനുസരണം, എത്ര ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മസാല അധികം വേണ്ടാത്തതുകൊണ്ട് ഞാൻ രണ്ട് തക്കാളി, രണ്ട് ഉള്ളിക്ക് രണ്ട് തക്കാളി എന്ന എന്നൊരു കണക്ക് വെച്ചിട്ടാണ് ഞാൻ എടുത്തത്. ഞാൻ രണ്ട് തക്കാളി എടുത്തുള്ളൂ. രണ്ട് തക്കാളി എടുത്തിട്ട് അതിലേക്ക് ഇട്ട ശേഷം തക്കാളി ആ ഉള്ളിയും തക്കാളിയും ഉള്ളിയും കൂടെ ഒന്നൊന്ന് മിക്സായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള പൊടികളിടാം. വലിയ പൊടികളൊന്നും വേണ്ട, നമ്മളെ കയ്യിലുള്ള നമ്മളെ എപ്പോഴും നമ്മളെ വീട്ടിൽ ദൈനംദിനത്തിൽ ഉണ്ടാവുന്ന കുറച്ച് പൊടികളെ വേണ്ടൂ. പറങ്കിപ്പൊടി മഞ്ഞപ്പൊടി ഇല്ലാത്തവരെ വീട്ടിൽ ആരും ഉണ്ടാവില്ല. ജസ്റ്റ് ഞാൻ കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കുന്നത് വെച്ചാൽ അധികം എനിക്കധികം എരിവ് അധികം ഓവറായിട്ട് എനിക്ക് വേണമെന്ന് വെച്ചിട്ട് ബാക്കിയുള്ളവരാരും കഴിക്കാണ്ട്, അതുകൊണ്ട് ഞാൻ എരിവ് കുറച്ച് കുറക്കാറുണ്ട്. അതിന് നമുക്ക് ആ മിശ്രിതത്തിലേക്ക് നമുക്ക് എത്രത്തോളം മുളക് പൊടി, ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി മതിയാവും നമുക്കതിലേക്ക്. ഞാൻ അതിന് വേണ്ടി മൂന്ന് സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി മൂന്ന് സ്പൂൺ എടുത്തിന്. മൂന്ന് സ്പൂൺ കാശ്മീരി മുളക് പൊടിക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്ന കണക്കിലാണ് നമുക്ക് എടുക്കേണ്ടത്. ചപ്പാത്തിക്കൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന കറിയായതുകൊണ്ട് തന്നെ അധികം എരിവും വേണ്ട ആവശ്യമില്ല. നമുക്ക് ചപ്പാത്തി, ഊത്തപ്പം, വെള്ളയപ്പം, ദോശ എന്നിവ, ചപ്പാത്തി, പൊറോട്ട ഇതിനൊക്കെ ഈ കറി നല്ല ടേ നല്ല ടേസ്റ്റാണ് ഈ കറി. അതുകൊണ്ട് ഞാൻ ഒരു കാൽ ടീസ്പൂൺ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് എടുക്കണം. ആ മഞ്ഞപ്പൊടിയും പറങ്കിപ്പൊടി ഇട്ടോ പിന്നെ ഒന്ന് ആ ഒരു മസാല ആ ഒരു മസാലക്കൂട്ട് അതിലേക്ക് ആ ഉള്ളിക്ക് തക്കാളിയിലേക്കൊന്ന് സ്പ്രെഡാകാൻ വേണ്ടി നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി.
മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അതിലേക്ക് സ്വല്പം, അതായത് ആവശ്യത്തിനുള്ള ഒന്ന് ഉപ്പ് ചേർക്കണം. ഇതിലെ ഇതിലേക്ക് വേണ്ട ആവശ്യത്തിന് ഉപ്പ് ചേർത്ത ശേഷം നമ്മളൊന്ന് ഒന്നും കൂടെ ഒന്ന് വഴറ്റണം. വഴറ്റി ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി, അധികം ഇങ്ങനെ വഴണ്ടി കിടക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആവശ്യത്തിന്. ഇനി ഇതിലേക്ക് വേവാൻ വേണ്ട വെള്ളം കുറച്ച്, നമുക്കൊരു ഏകദേശം ആ ഒരു മസാലക്ക് വേണ്ട വെള്ളം നമുക്ക് കണ്ടറിയാമല്ലോ. അധികം ഓവർ വെള്ളം ഒഴിച്ചിട്ട് നമ്മളെന്താ സാമ്പാർ വെക്കുന്ന പോലെ മസാല വെക്കുമല്ലോ, ആ മസാലക്ക് വേണ്ട വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം അതിലേക്ക് നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുക്കറിൽ രണ്ട് വിസിൽ, രണ്ട് രണ്ട് വിസിലേ വേണ്ടൂ. അതിനെ നമ്മൾ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കേണ്ടി വരും. ആവശ്യത്തിന് ഉപ്പൊന്ന് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഞാൻ ആവശ്യം ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ ഒന്നര ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പുറത്ത് നമുക്ക് മുട്ട, അതായത് കോഴിമുട്ട പുഴുങ്ങി വെച്ചതാണ്. ഞാനതിലേക്ക് മുളക് പൊടിയും സ്വല്പം മഞ്ഞപ്പൊടിയും, മഞ്ഞപ്പൊടി എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ്. നമ്മൾ മുട്ടക്കറി ആക്കിയാൽ മുട്ട ഒന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന ഭയങ്കര ടേസ്റ്റാണ്. നമുക്കാർക്കും അറിയില്ല അത്. നമ്മളെല്ലാവരും മുട്ട പുഴുങ്ങിയ മുട്ട നേരിട്ട് അതിലേക്ക് ആ മസാലയ്ക്ക് ഇടുകയായിരുന്നു. ഞാൻ ചെയ്തെന്ന് വെച്ചാൽ മുട്ടയിലേക്ക് മഞ്ഞപ്പൊടിയും പറങ്കിപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കും. ഉപ്പും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് മുട്ടയും മുട്ട അതായത് മസാല പുരട്ടിയ മുട്ട ആ പാനിലിട്ടിട്ടൊന്ന് ജസ്റ്റ് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് ഒരു രണ്ടോ മൂന്നോ വട്ടം അതൊന്നൊന്ന് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ആ ഒരു ആ മസാല അതിലേക്ക് പിടിക്കാൻ വേണ്ടി മാത്രം. അതിന് ശേഷം നമ്മൾ ഈ മസാല നമ്മൾ രണ്ടോട്ടം രണ്ട് വിസിലടിച്ചിട്ട് കൂക്കിയ മസാ നമ്മളെ മുട്ടക്കറിയുടെ മസാല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച മുട്ട നന്നായിട്ട് അതിലേക്ക് ഇടുക. എന്നിട്ട് നമുക്ക് ആ മിക്സ് ചെയ്തായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ആ നമ്മളെ മസാലയും ആ മുട്ടയും കൂടെ ഒന്ന് യോജിപ്പിച്ച് നമുക്ക് എടുക്കാം. എടുത്ത ശേഷം നമുക്ക് നമുക്ക് എല്ലാവർക്കും ഉപ്പ് എങ്ങനെയാണ് നമുക്കറിയില്ലോ. അതുകൊണ്ട് ഉപ്പൊന്ന് നമ്മൾ നോക്കിയ ശേഷം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പിടാം, അല്ലെങ്കിൽ ഉപ്പ് വേണ്ട വേണ്ടാത്തവർ ഉപ്പ് വേണ്ട. ഞാൻ മല്ലിച്ചപ്പില്ലാത്തതുകൊണ്ട് കറിവേപ്പില വെച്ച് അഡ്ജസ്റ്റ് ചെയ്തത്. കറിവേപ്പില ഇട്ട് ഒന്ന് ഒന്നും കൂടെ നമുക്കൊന്ന് ഇളക്കുക. എന്ന് വെച്ചാൽ ആ തീ തന്നെ കറിവേപ്പിലിൻ്റെ മണം പിടിക്കാൻ വേണ്ടി. നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ചെയ്യുമ്പം തന്നെ കടുക് പൊട്ടിച്ചിന്, അതുകൊണ്ട് നമുക്കിനി ആദ്യം ഇനി കടുക് പൊട്ടിക്കേണ്ട ആവശ്യമില്ല. ഓവറായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് റെഡിയാക്കാൻ പറ്റുന്ന മുട്ടക്കറിയാണ്.